പൊതുജനം മണ്ടരല്ല സാറേ, പൊതുജനം മണ്ടരല്ല സാറേ എന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കേന്ദ്രത്തിന്റെ ബജറ്റ് കേരളത്തെ അവഗണിച്ചോ ഇല്ലയോ, എന്താണ് ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായമെന്നൊന്ന് കേട്ടിട്ട് വരാം.
അവഗണനയാണല്ലോ എല്ലാ കാര്യത്തിലും, ഒരു അവഗണനയല്ലേ. എന്ന് വെച്ചാൽ പെൻഷൻ്റെ കാര്യമായിരുന്നാലും ബാക്കിയുള്ള ഇപ്പം കേന്ദ്രത്തിൽ നിന്നുള്ള വരവിങ്ങോട്ട് കുറവാണല്ലോ.
ഇലക്ഷന് മുമ്പ് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകിയ സർക്കാർ നൽകിയിരുന്നു,
ആ എന്തായാലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അല്ലാതെ ഇനി വേറെ എന്തോന്ന് ചെയ്യാൻ.
വേറൊന്നും ചെയ്യാനില്ല.
അല്ല, ഇതിൽ പിന്നെ മാനസികമായിട്ട് വിഷമം തന്നെ. കാര്യം എന്ന് വെച്ചാൽ ഇവിടത്തേക്ക് പിന്നെ ഒരു മുദ്ര ലോണിൻ്റെ ഇത് കൂട്ടിയിട്ടുണ്ട്.
ഓക്കെ, അതല്ലേ മറ്റൊരുപാട് വാഗ്ദാനങ്ങളാണ് നമ്മുടെ.
പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ കൂട്ടിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ നല്ലത് തന്നെ. പിന്നെ കേരളത്തിനായിട്ട് എടുത്തു പറയാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തില്ല എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ, ആന്ധ്ര, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളെ എടുത്തു പറഞ്ഞിട്ടാണ് ഓരോ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് നൽകിയത്.
ആ ആ ചെയ്തിരിക്കുന്നത്
ആ ഒരു സാഹചര്യത്തിൽ കേരളത്തെ
കേരളത്തെ മാത്രമല്ലല്ലോ, ബാക്കിയുള്ള സംസ്ഥാനങ്ങളുണ്ടല്ലോ. അതതിൻ്റെ കാര്യത്തിൽ പിന്നെ കേരളത്തിന് പലതും കിട്ടേണ്ടിയിരുന്നു.
അതെ അതെ,
ഇപ്പോഴത്തെ ഒരുപാട് കാര്യങ്ങളിൽ പിറകിലോട്ട് നിൽക്കുകയുള്ളൂ.
അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് ഒരു അവഗണനയാണ്, കേന്ദ്രത്തിൽ ഫണ്ട് ഒന്നും കൊടുത്തില്ല.
അവഗണന തന്നെ, അവഗണന തന്നെ, അവഗണന തന്നെ, പറയാതിരിക്കാൻ പറ്റില്ല. കേരളത്തിന് ഒരു വകയും കൊടുത്തില്ല.
അത് ഈ BJP സ്ഥാനാർത്ഥികൾ വിജയിച്ച് പോകാത്തോണ്ടാണോ ഇത്തരത്തിലുള്ള ഒരു അവഗണന?
അതല്ല, ഇവരിങ്ങനെ ചെയ്യുള്ളൂ. ഇവർക്ക് ഇപ്പൊ ഭരണം നിലനിർത്താനായിട്ട് മറ്റേ നിതീഷ് കുമാറും മറ്റേ ഇയാളുണ്ടല്ലോ ചന്ദ്രബാബു നായിഡും വേണം.
അതെ അതെ,
അവർക്ക് കൊടുത്തില്ലേ വീഴും. കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഈ ഡിസംബറിനകത്ത് ഇത് വീണിരിക്കും.
ഓക്കെ. അപ്പൊ കേരളത്തോട് കാണിച്ചൊരു
അനീതിയാണ്, അനീതിയാണ്.
അനീതിയാണത്.
ഇപ്പൊ നിർമ്മല സീതാരാമൻ പറയണത് പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാ സംസ്ഥാനത്തിനും കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി MP-മാരിൽ ഈ ടാബിലെല്ലാം കാണുമല്ലോ.
അതെ അതെ, ആ
ഒന്നും കൊടുത്തിട്ടില്ല, ഒരു വകയും കൊടുത്തിട്ടില്ല.
അപ്പൊ ഇത് പ്രത്യേകം എടുത്ത് ചില സംസ്ഥാനങ്ങളെ മാത്രം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ആ ഒരു വോട്ടിന് വേണ്ടി, ഭൂരിപക്ഷം കൂടാൻ വേണ്ടിയിട്ട്.
കാരണം അവർക്ക് നിലനിൽപ്പിന് വേണ്ടി ഇവരുടെ സ്മൂത്തായിട്ട് ഈ സർക്കാർ പോവില്ല. കാരണം എന്ന് വെച്ചാൽ പണ്ട് ആർബിട്രേറ്ററി ആയിട്ടാണ് എല്ലാം ചെയ്തോണ്ടിരുന്നത്. ആര് ചോദിക്കുകയില്ല. ആരുടെ അമിത്ഷായും ഇയാളും ആയിരുന്നു ഇവിടെ ഭരണം അത്രയും.
അതെ അതെ അതെ
ഇനി അത് നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി ഇല്ലാതാക്കുകയാണ് ഇവരുടെ മെയിൻ പരിപാടി. അതുപോലെ തന്നെ മറ്റേ അവരുടെ പേരെന്ന് പറഞ്ഞാൽ ഡൽഹി മുഖ്യമന്ത്രി ഒരു കേസും ഇല്ലാതെ ചുമ്മാ പിടിച്ച് ഇയാൾ പോരെ കേട്ടാ. ഈ ഇങ്ങേര് വലിയ സമ്മർദ്ദം ചെലുത്തി അവിടെ വാങ്ങിക്കണ്ടേ. കാരണം ഇപ്പൊ കിട്ടിയിരുന്നെങ്കിൽ അങ്ങേർക്ക് വലിയ പേരായിപ്പോ.
അതെ അതെ,
അതന്ന് പെണ്ണുങ്ങൾ പോയി വോട്ട് ചെയ്തോണ്ടാണ് ഇങ്ങനെ ജയിച്ചത്. ഇങ്ങനെ ഫീൽഡ് രാഷ്ട്രീയമല്ല. രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി, കോടിയേരി ബാലകൃഷ്ണൻ ഇമാതിരി ഉള്ളവർക്കാണ് ഈ ഫീൽഡ് പറ്റിയത്.
ഓക്കെ ഓക്കെ.
ഈ സിനിമ ഫീൽഡിലുള്ളവരൊന്നും വന്നാൽ അത് തമിഴ്നാട്ടിലാണെങ്കിൽ പറ്റും.
അല്ല, അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനം കൊണ്ടല്ലേ ജനങ്ങൾ തൃശ്ശൂർ ജയിപ്പിച്ച് വിട്ടത്?
തൃശ്ശൂർ ഇനി ജയിക്കില്ല, ഡെഫിനറ്റ് ആണ്.
ജയിക്കുന്ന ഉറപ്പാണ്.
നിങ്ങൾ നോക്കിക്കോ,
പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം പാലിക്കപ്പെടാതെ പോവുകയേ ഉള്ളൂ എന്നൊക്കെ.
ഇനി പാലിക്കപ്പെട്ടാലും കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ഇരുന്ന മനോരമയിലൊരു ന്യൂസ് ഉണ്ട്, വായിച്ചോ മാഡം?
അതെ അതെ.
ഏത്? അത് ഞാൻ ധനകാര്യമന്ത്രിയല്ല ആര് പറഞ്ഞിരിക്കുന്നു?
സുരേഷ് ഗോപി നമ്മുടെ
ഒരു രാഷ്ട്രീയക്കാരങ്ങനെ പറയാൻ പാടില്ല.
ശരിയാണോ?
കേന്ദ്രത്തിന്റെ ബജറ്റ് അവതരണം വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അതിൽ ഏത് വർഷമാണ് കേന്ദ്രത്തിന് അനുകൂലമായിട്ടൊരു ബഡ്ജറ്റ് വന്നെന്ന് കേരള നേതാക്കന്മാർ പറഞ്ഞേക്കണത് എന്ന് പറഞ്ഞ് എന്ന് പറ.
ഉം. അപ്പൊ ഇത് എല്ലാ വർഷവും ഉള്ളത് പോലെ തന്നെയുള്ള
ESA പരിധി മാറ്റി 3000 ആക്കി. അത് ഇന്ത്യ മുഴുവനും കിട്ടും. പക്ഷേ EPF provident fund pension 3500 ആക്കുമെന്ന് പറഞ്ഞു.
കേരളത്തിലുണ്ട്.
അത് സബ്ജക്റ്റ് വന്നില്ല. കേന്ദ്ര തൊഴിൽ മന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു നേരത്തെ.
ഓക്കെ.
അത് പാർലമെന്റ് ഇപ്പം ബഡ്ജറ്റിൽ വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല.
അതൊന്ന് സൂചിപ്പിക്കാം. കേന്ദ്രത്തില്ല, കേന്ദ്ര തൊഴിൽ ESA വന്നു.
ബാക്കി അത് മാത്രമേ ഉള്ളൂ. ബാക്കി കേരളത്തിന് ആവശ്യമുള്ളതെല്ലാം.
മറ്റേത് പെൻഷൻ
ആ,
പിന്നെ മിലിറ്ററി പെൻഷൻ അത് നേരത്തെ ഉണ്ട്.
ഓക്കെ.
മറ്റേത് EPF, employee provident fund pension, അത് EPF അത് 3500 മിനിമം സ്റ്റാർട്ടിങ് ആക്കുമെന്ന് നേരത്തെ എല്ലാ MP-മാരും പാർലമെന്റിൽ എല്ലാം പറഞ്ഞ് എല്ലാം ആയി ഇരുന്നതാണ്.
ഓക്കെ. പ്രഖ്യാപനം നടത്തിയിരുന്നു.
അത് പിന്നെ നരേന്ദ്രമോദി രണ്ടാമത് ഇലക്ഷൻ വന്നപ്പോൾ അത് മാറി. ഇത് ഹോദ IAS PA Narendra Modi. മറ്റേ മൻമോഹൻ സിംഗ് ഇരുന്നപ്പോൾ നേരത്തെ TKR നായരാണ് PA personal secretary. അപ്പം അന്നേ ഈ പ്രശ്നം അവതരിപ്പിക്കുകയാണ് നമ്മൾ കേന്ദ്രത്തിൽ. അപ്പോൾ കേരളത്തിൽ എന്ന് പറയുമ്പോൾ 29 സ്റ്റേറ്റാണ് ഇന്ത്യ. അപ്പോൾ എല്ലാ സ്റ്റേറ്റിനും അത് കിട്ടും ആ EPF provident fund.
അതെ
അതൊന്ന് 1000 രൂപയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എങ്ങനെ ജീവിക്കും ഒരു കുടുംബം?
അതെ അതെ.
3500 ഒരു ശകലം. അപ്പം നിങ്ങളെപ്പോലെ വാർത്താ ചാനലുകാർക്കും അതിൽ വരും.
അപ്പൊ ഒരുപാട് സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഇനിയും ഉണ്ടായിരുന്നു അല്ലേ? അത് ആ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിന്റെ പേര് പോലും പറയാതെ മറ്റു ചില സംസ്ഥാനങ്ങൾക്ക് പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി ഫണ്ട് നൽകിയത്.
ഫണ്ടല്ല, കേന്ദ്രത്തിന് ലക്ഷം ലക്ഷം കോടികൾ ചെലവാക്കാം, ആഡിറ്റില്ല.
ഉം.
ISRO അതേപോലെ മിലിറ്ററിക്ക് ഇപ്പോൾ കണ്ട എത്രയോ ലക്ഷം ശമ്പളം.
അതെ
നേരത്തെ AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ ഒരു ജവാൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന 27,000 ഇരട്ടിയാക്കി. അപ്പം മുകളറ്റത്ര കരസേന മേധാവികൾക്ക് എന്തായിരിക്കും വാങ്ങിക്കണം, ലക്ഷങ്ങളായി. അതേപോലെ വാർത്താ ചാനലുകൾ അനൗൺസ് ഇവർ ജേർണലിസ്റ്റുമാർ അവർക്ക് പെൻഷന്മാർ, അവർ ഈ ഫീൽഡിലൊക്കെ ചെന്ന് കഷ്ടപ്പെടുന്നവർ, അവരാണ് എന്ത് പ്രശ്നം വന്നാലും മുമ്പ് എന്ത് എത്തുന്നവർ, അവരെയൊക്കെയാണ് ശ്രദ്ധിക്കുക,
അതെ അതെ. ഇങ്ങനെയുള്ള പ്രത്യേക വിഭാഗത്തെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ബജറ്റുകളൊക്കെ അവതരണം വേണം.
ആ സംരക്ഷിക്കുന്നത്. അത് നമ്മൾ പാർലമെന്റ് ഗവൺമെന്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആനുകൂല്യം. നമ്മൾ ഏത് ഫീൽഡ് ഇപ്പം അമേരിക്ക പോയി ചാനലുകാരെടുക്കുന്നുണ്ട് ഓരോ ന്യൂസ്.
അതെ അതെ അതെ
ഇപ്പം മറ്റേ ട്രംപിനെ വെടിവെച്ചപ്പോൾ അവിടെ പോയി എടുത്തുകൊണ്ട് വരും ചാനൽ.
അതെ അതെ
അവിടെ പോയി എന്ത് കഷ്ടപ്പെട്ടാണ്, എന്ത് ത്യാഗം സഹിച്ചാണ് അവിടെ പോയി ഇതൊക്കെ ചെയ്യുന്നത്. ഈ വാർത്താ ചാനലാണ് ജനങ്ങളെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാർഡ്.
കേരളത്തെ അവഗണിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഇത് മൊത്തത്തിൽ ഒരു രാജ്യത്തിന്റെ ബഡ്ജറ്റല്ലേ.
അതെ അതെ.
10, 20 വളരെയധികം സംസ്ഥാനങ്ങളുള്ള ഒരു രാജ്യമല്ലേ, കേരളം മാത്രമല്ലല്ലോ ഇന്ത്യ. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാവുമല്ലോ ബഡ്ജറ്റിലും. അത് വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വിഹിതങ്ങൾ കിട്ടും. അതിൽ പരാതികൾ പലർക്കും പല സ്റ്റേറ്റുകാർക്കും ഉണ്ടാകാം, തോന്നാം. അതുപോലെ കേരളത്തിലും തോന്നിയിരിക്കാം. പക്ഷെ ഇവിടെ ഇപ്പം മെയിനായിട്ട് എയിംസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, അത് കിട്ടിയില്ല.
അതെ അതെ.
അത് സുരേഷ് ഗോപി പറയുന്നു, അത് ഇവിടുത്തെ ജില്ലകളിലെ തർക്കങ്ങൾ കൊണ്ടാണ്. പാലക്കാടുകാർക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം, ട്രിവാൻഡ്രത്തുകാർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇങ്ങനെ പലരും വടം വലിച്ചപ്പോഴാണ് അത് നൽകാൻ തടസ്സമായത്. അത് കഴിയുമ്പോൾ ഇവരൊരു സമവായത്തിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും കൊണ്ടുവരാമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്.
പൊതുജനങ്ങളുടെ പല പല അഭിപ്രായങ്ങളാണ് ഇത്രയും സമയം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ വിനു പൊന്നുമംഗലത്തിനൊപ്പം അനുജ പ്രകാശ്.